കേരളത്തിലെ രാമക്ഷേത്രങ്ങളിൽ തൃപ്രയാറിന്റെ പ്രാധാന്യം അവിടുത്തെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ Ayodhyaയിൽ പൂജിച്ച പ്രതിമയാണെന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായാണ് thriprayar മാഹാത്മ്യം.
പ്രശസ്തവും പുരാതനവുമായ thriprayar ക്ഷേത്രനടയിലാണ് ഞാനെന്നുള്ളത്. ശ്രീരാമചന്ദ്രന്റെ ഏറെ വിശിഷ്ടമായ ഒരു ക്ഷേത്രമാണ് thriprayar. ദ്വാരകയിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന വിഗ്രഹമാണ് ഇവിടുത്തേത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. ശ്രീരാമചന്ദ്രന്റെ ഭാവം അതിനും പ്രത്യേകതയുണ്ട്. ഭക്തലക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ ഈ ഭാവത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. ശ്രീരാമന്റെ വിശിഷ്ട പ്രതിഷ്ഠയാൽ പ്രസിദ്ധമാകുന്നു. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രം. വാമന അവതാരവേളയിൽ ഭഗവാന്റെ തൃപ്പാദം ബ്രഹ്മാവ് കഴുകിയ വെള്ളം ഭൂമിയിലെത്തുകയും തിരുപാദം കഴുകിയപ്പോൾ ആറായത് thriprayar ആയെന്നുമാണ് സങ്കല്പം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ പൂജ ഏറ്റ വിഗ്രഹങ്ങളാണ് ഇവിടുത്തെ നാലമ്പലങ്ങളിൽ.
പ്രതിഷ്ഠയുടെ പ്രാധാന്യമാണ് അതിൽ കൂടുതലായിട്ട് വരുന്നത്. അതായത് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെ ഉണ്ടാവില്ല ലോകത്ത്. അപ്പോൾ ഒരു യുഗത്തിൽ ഒരു ദേവനാൽ ആരാധിച്ച വിഗ്രഹം അത് പിന്നീട് കടലെടുത്ത് thriprayar എന്ന ഈ പുണ്യസ്ഥലത്ത് പ്രതിഷ്ഠ നൽകി. അതാണ് അതിൻ്റെ പ്രധാനമായിട്ട്. അതോടുകൂടെ തന്നെ ശ്രീരാമസ്വാമിയോട് കൂടെ തന്നെ ശ്രീഭൂമി രണ്ട് ഭഗവതിമാരുടെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. അതേപോലെ മണ്ഡപത്തിൽ ഹനുമാൻ സ്വാമിയുടെ സങ്കല്പമായിട്ടാണ് പ്രധാനമായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ശക്തി എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തി ചൈതന്യമാണ് അതിലുള്ളത്. ശ്രീരാമനിൽ ത്രിമൂർത്തി ചൈതന്യത്തിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. അതാണ് ഇത്ര ശക്തി.
ആര്യന്മാരുടെ വരവിന് മുൻപ് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നുവെന്നും ശാസ്താവായിരുന്നു പ്രതിഷ്ഠ എന്നും പറയപ്പെടുന്നു. ഗോശാലകൃഷ്ണനും ധർമ്മശാസ്താവും ഗണപതിയും ഹനുമാനും ദക്ഷിണാമൂർത്തിയും ഉപദേവതകളാകുന്നു.
ഈ thriprayar ശ്രീരാമ തേവരെ ചക്രവർത്തിയായിട്ടുള്ള ഒരു പ്രതിഷ്ഠയും കൂടിയാണല്ലോ. ഈ ആറാട്ടുപുഴ പൂരത്തിന് നായകത്വം എന്നുള്ളത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ 30 മുക്കോടി ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുന്ന ഒരേ ഒരു ദേവസംഘമേ ഉള്ളൂ ലോകത്തിൽ, അത് ആറാട്ടുപുഴയാണ്.
അപ്പോൾ അതിലേക്ക് തേവരുടെ പ്രാധാന്യം ഏറ്റവും പ്രാധാന്യം. അപ്പോൾ അതിലേക്ക് തേവർ ചെന്നാൽ മാത്രമേ അവിടെ ഒരു ശരിക്കും അവിടെ ഒരു സംഗമമാവുള്ളൂ അർത്ഥം. മറ്റുള്ള പൂരങ്ങൾക്കൊക്കെ എപ്പോഴും പിന്നെ ആഘോഷങ്ങൾക്ക് പ്രാധാന്യം. ഈ ആറാട്ടുപുഴ പൂരത്തിനെ സംബന്ധിച്ച് എപ്പോഴും അതിനൊരു ചടങ്ങുകൾക്കാണ് പ്രാധാന്യം. ഒരു ദൈവികമായിട്ടുള്ള ഒരു ചടങ്ങുകളെല്ലാം എല്ലാത്തിനും ഒരു പ്രത്യേകത. എന്നും അധികമായിട്ടൊന്നും നമുക്ക് പ്രത്യേകത കാണില്ല, പക്ഷേ എന്നാൽ എല്ലാം ദൈവികമായിട്ടുള്ള പ്രത്യേകതകളെ കൊണ്ടാണ്. അതാണ് അതിൻ്റെ പ്രത്യേകതകൾ.
അയ്യപ്പ ഭക്തരുടെ അസാധാരണ തിരക്കാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലെ ഏകാദശിയും ചിങ്ങമാസത്തിലെ ജലോത്സവവും ഇവിടേക്ക് ഭക്തലക്ഷങ്ങളെ ആനയിക്കുന്നു. ക്യാമറാമാൻ ധനേഷിനൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, thriprayar.